പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ അതീവ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ ആശയങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു, അത് മനസ്സിൽ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പലപ്പോഴും എന്തെങ്കിലുമൊക്കെ അത്ഭുത സിദ്ധിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വചനം വായിച്ച്, അല്ല ഇന്ന ദേവനെ സംബന്ധിച്ചുള്ള പ്രകീർത്തനങ്ങളും ഇത്ര പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നൊക്കെയുള്ള പരസ്യങ്ങളൊക്കെ കാലങ്ങളായിട്ട് നമ്മൾ കാണാറുള്ളതാണല്ലേ. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് അറിയാമോ? ഈ വിജയം എന്നത് മാജിക്കല്ല, മറിച്ച് ലോജിക്കാണ്. മാജിക്കിൽ വിശ്വസിക്കുന്നവരാണ് ലോക ജനതയിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും. എന്നെങ്കിലുമൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കും, അല്ല ഞാൻ വിശ്വസിക്കുന്ന ഒരു ശക്തി എന്നെങ്കിലും അത് അത്ഭുതം പോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിപ്പിക്കും, ഒരു മാജിക്, ഒരു മിറാക്കിൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് വിചാരിച്ച് ധ്യാനമാർഗങ്ങളും അതോടൊപ്പം തന്നെ ചിട്ടയായ രീതിയിലുള്ള ഏതെങ്കിലും ഫോക്കസിലൂടെ ഇരുന്ന് ജപവും മന്ത്രവും അല്ലെങ്കിൽ ഏതെങ്കിലും കൺസെപ്റ്റിൻ്റെ പാതയിൽ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. മാജിക്ക് സംഭവിക്കാനാണ്? ഒരിക്കലും സംഭവിക്കില്ല. ലോക ജനതയിൽ പത്ത് ശതമാനം ആൾക്കാരാണ് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വിജയിച്ചിരിക്കുന്നത്. അവരുടെ വിജയത്തിന് പിന്നിലെ രഹസ്യം ഒരിക്കലും മിറാക്കിളിലൂടെയല്ല, പിന്നെയോ ലോജിക്കായിട്ടുള്ള ചില കാര്യങ്ങളിലൂടെ മാജിക്ക് സംഭവിപ്പിച്ചതാണ്, അല്ല സംഭവിച്ചതാണ് അവരുടെ ജീവിതത്തിൽ. അത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ ഇന്ന് അറിയാൻ പോവുകയാണ്. അതിൻ്റെ ഫോർമുല അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇത് അതീവ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. ഇതറിഞ്ഞില്ലെങ്കിൽ ഒരുപാട് സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവുമായിട്ട് നമ്മുടെ ജീവിതം ഇങ്ങനെ കരിച്ചു പുകച്ചു കളയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനാദ്യമായിട്ട് ഞാൻ ഒരു ഇക്വേഷൻ പറയാം, അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോണം. ഓക്കെ, അതായത് D plus S plus V plus C G എന്ന് പറയും. ഇപ്പൊ പറഞ്ഞാൽ അത് മനസ്സിലാവില്ല, ഓരോന്നോരോന്ന് വിശദീകരിക്കും മനസ്സിലാകും. ഒന്നുകൂടെ പറയാം, D plus S plus V plus C G. ഇപ്പൊ ലോജിക്കിലൂടെ മാജിക് സംഭവിപ്പിക്കാൻ അത് വിദ്യാർത്ഥികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ നിങ്ങളുടെ സമയം ഒട്ടും വൈകിട്ടില്ല. എത്ര പ്രായം ചെയ്ത് ചെന്നവരായിക്കോട്ടെ, ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളൂ, ഏത് സ്ഥലത്ത് ജീവിക്കുന്നവരായിക്കോട്ടെ, ഈ ഒരു ഫോർമുലയിലൂടെ നമ്മൾക്ക് ജീവിതത്തിൽ മാജിക്ക് സംഭവിപ്പിക്കാൻ പറ്റും. പക്ഷെ അതിനു മുമ്പ് ചില ലോജിക്ക് അറിയണം. ആദ്യം വേണ്ടത് D. D stand for desire തന്നെയാണ്. നിങ്ങളുടെ ഇച്ഛാശക്തി. കഴിഞ്ഞൊക്കെ കഴിഞ്ഞു, നമ്മൾ വിചാരിക്കും ഇതൊക്കെ എങ്ങനെ സംഭവിക്കും, ഞാൻ വല്ലാത്തൊരു കുരുക്കിലാണ്, കടക്കണിയിൽപ്പെട്ടിരിക്കുകയാണ് എന്നൊക്കെ പറയും. ഇതിൽ ഇതൊക്കെ മാറാതെ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ഒക്കെ വിട്ടേക്കൂ. ആദ്യം നിങ്ങൾക്ക് വേണ്ടി ഡിസയറാണ്. ഞാൻ ഇത്ര സമയത്തിനുള്ളിൽ രക്ഷപ്പെട്ടിരിക്കും, അല്ലെ ഞാൻ നേടിയിരിക്കും എന്നുള്ള ഇച്ഛാശക്തി, that is D. Plus അടുത്തത് എന്താണെന്നറിയോ? Self discipline.
ഈ സെൽഫ് ഡിസിപ്ലിൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് എന്ത് കാര്യം? കാരണം ഇപ്പം എൻ്റെ മുന്നിലുള്ള കടക്കണിയാണ്, അല്ലെ കുടുംബ പ്രശ്നങ്ങളാണ്, അല്ലെ മറ്റു മറ്റ് ആഗ്രഹങ്ങളാണ്, അതൊക്കെ അവിടെ നിൽക്കുന്നേ. തൽക്കാലം കുറച്ച് ദിവസം, ഒരു മാസം നിങ്ങൾ പ്രാക്ടീസ് സെൽഫ് ഡിസിപ്ലിൻ. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് എന്താ സെൽഫ് ഡിസിപ്ലിൻ എന്നുള്ളതാണ്. ഡിസിപ്ലിനും ഉണ്ട്, സെൽഫ് ഡിസിപ്ലിൻ ഉണ്ട്. അച്ചടക്കം എന്ന് പറയുന്നത്, അതായത് നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ മറ്റാരുടെയും പ്രേരണ കൂടാതെ സ്വയം ഏറ്റെടുത്ത് ചെയ്യാനുള്ള ശീലം വളർത്തുക എന്നുള്ളതാണ് സെൽഫ് ഡിസിപ്ലിൻ. ഇപ്പൊ ക്ലാസ്സിൽ കുട്ടികൾ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അധ്യാപകർ വരുമ്പോൾ അടങ്ങിയിരിക്കുന്നതല്ല ഡിസിപ്ലിൻ. അത് ഏതോ ഒരു കൺസെപ്റ്റിനെയോ അല്ലെങ്കിൽ പേടിച്ചിട്ടൊക്കെ ആണെങ്കിൽ സ്വയം തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും സെൽഫ് ഡിസിപ്ലിൻഡ് ആകുക. അങ്ങനെ ഒരു ശീലം നിങ്ങളുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇന്ന് തൊട്ട് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഒരു സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ മാറ്റിവെക്കാതെ കൃത്യസമയത്ത് മടികൂടാതെ ചെയ്ത് ഒരു മെരുക്കം, ഒരു വഴക്കം മനസ്സിന് പ്രാക്ടീസ് കൊടുത്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് സെൽഫ് ഡിസിപ്ലിൻ. ആരും പറയാതെ, ഒരു നോട്ടീസ് ബോർഡ് ഇല്ലാതെ അവനവൻ ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി അത് ഉടനെ ചെയ്യാനുള്ള ഒരു പ്രവണത ശീലം വരുമ്പോഴാണ് സെൽഫ് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാകുന്നത്. ഒരു നിയമത്തെയോ പല വ്യക്തികളെയോ അല്ലെ പവറിനെയോ ഒന്നും പേടിച്ചിട്ടില്ല, നമ്മുടെ ഉള്ളിൽ തന്നെ വരുന്ന ഒരു ആക്ഷനാണ് self discipline. Okay, that is എന്താണ്? യെസ്. അടുത്ത പ്ലസ് വി. വി എന്ന് പറയുന്നത് വിഷനാണ്. എന്താണോ നമുക്ക് വേണ്ടത് അതിനെ സംബന്ധിച്ച് വ്യക്തമായ ക്ലാരിറ്റിയോടുകൂടി വിഷൻ ഉണ്ടായിരിക്കും. ആ വിഷൻ ഇല്ലാത്തവർക്ക് എങ്ങും എത്താൻ പറ്റില്ല. ഇൻസൈറ്റിൽ നമ്മൾ പറയാറില്ല, എന്തെങ്കിലും കാര്യം പറയുമ്പം ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് ഓ I C, ഞാൻ കണ്ടു. ഏത് കണ്ണിൽ? ഉൾക്കണ്ണിൽ. അപ്പൊ നിങ്ങളുടെ ഉൾക്കണ്ണിൽ പതിഞ്ഞിട്ടുണ്ടോ നിങ്ങൾക്ക് നേടേണ്ട അല്ലെ എത്തിപ്പെടേണ്ട സ്ഥലത്തെ സംബന്ധിച്ച്? That is vision. അത് ഫിക്സ് ആയിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം D plus S plus V, vision plus, അതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. അതാണ് കോസ്മിക് ആയിട്ടുള്ള ഒരു ഗ്രേസ് ഉണ്ടായിരിക്കും, പ്രപഞ്ചശക്തിയുടെ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ചേരലും കൂടെ വരുമ്പോഴേ ഇതിനെല്ലാം പൂർണ്ണത ലഭിക്കൂ. അമ്പത് ശതമാനം കിടക്കുന്ന അവിടെയാണ്. ഏത്? ഈ പറയുന്ന കോസ്മിക് ഗ്രേസ്, അതിനെ നമ്മൾ സി ജി എന്ന് വിളിക്കും. അപ്പൊ ഏകദേശം ഫോർമുല ഇക്വേഷൻ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അതായത് D plus S plus V plus C G. ഈ കോസ്മിക് ഗ്രേസ് എന്ന് പറയുന്നത് പ്രതീക്ഷിച്ച് അതിലൂടെ മാത്രം എല്ലാം അത്ഭുതം സംഭവിക്കും എന്ന് വിചാരിക്കുന്നതാണ് മാജിക്. പല മതപണ്ഡിതന്മാരും പല വിഷയം പഠിപ്പിക്കുന്നവരും അല്ലെ നമ്മൾ ഇങ്ങനെ ദാഹികളായിട്ട് നടക്കുകയാണല്ലോ, ചുരുക്കത്തിൽ എളുപ്പത്തിൽ കുറുക്ക് വഴിയിലൂടെ നമ്മുടെ ആഗ്രഹം സാധിക്കണമെന്ന്. അങ്ങനെയുള്ള നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ മനസ്സിലാക്കി നിങ്ങൾ ലോജിക്ക് നോക്കണ്ട, മാജിക്ക് മാത്രം ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പഠിപ്പിച്ചുകൊണ്ട് വഴിതെറ്റിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും സംഭവിക്കില്ല. അവർ രക്ഷപ്പെടുമായിരിക്കും, നിങ്ങളുടെ ആ ഒരു ദൗർബല്യത്തെയാണ് ചൂഷണം ചെയ്തത്. അപ്പം ഈ മാജിക്ക് സംഭവിക്കാനായിട്ട് പുറകെ നിർത്തൂ ഇനിയുള്ള പോക്ക്.
ഈ പറയുന്ന ഈക്വേഷനിലൂടെ പോകും എങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് കോസ്മിക്കിൻ്റെ ഗ്രേസ് നിങ്ങളിലേക്ക് എത്തപ്പെടും. അതുകൊണ്ടാണ് പറയുന്നത് താൻ പാതി ദൈവം പാതി. നമ്മൾ ചെയ്യാനുള്ളത് പലതും ചെയ്തെങ്കിൽ മാത്രമേ കോസ്മിക്കിൻ്റെ ഗ്രേ ആ കോസ്മിക് ഗ്രേസിനെ നമുക്ക് ഏത് പേരിട്ട് വേണേൽ വിളിക്കാം. കാണാൻ പറ്റാത്ത അദൃശ്യമായ ശക്തിയുടെ ഒരു പ്രസൻസ് നമ്മളിലും നമുക്ക് ചുറ്റും ഈ പ്രപഞ്ചത്തിനും സദാ ഉണ്ട്. അതിൻ്റെ ഏറ്റക്കുറച്ചിൽ, അതിൻ്റെ ബാലൻസ് തെറ്റിയാൽ സംഗതി പോയി. നിങ്ങളിലേക്ക് ആ പവറും കൂടെ വരണം. ഈ പവറിൽ മാത്രം വരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര ദിവസം മെഡിറ്റേറ്റ് ചെയ്തു, അല്ലെങ്കിൽ മൂന്നരയ്ക്ക് എണീറ്റ് ധ്യാനിക്കൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ചക്രകളെ ആക്ടിവേറ്റ് ചെയ്തോളൂ, സ്വാഭാവികമായിട്ടും ഒഴുകിയെത്തും നിങ്ങൾക്കെല്ലാ ധനവും സമ്പത്തും എന്ന് പറഞ്ഞിട്ട് നിഷ്ക്രിയരായി കളയുകയല്ല വേണ്ടത്. പിന്നെന്ത് വേണം? ഇതിൻ്റെ ലോജിക്ക് മനസ്സിലാക്കി അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പവറിലെ അക്വയർ ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ആ ലോജിക്കിലൂടെ മാജിക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അല്ല ഒരു കാരണവശാലും മാജിക്കിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട്, പലപ്പോഴും തൊണ്ണൂറ് ശതമാനം ആൾക്കാർ മാജിക്കിലൂടെ ജീവിതം രക്ഷപ്പെടാനായിട്ട് പല വിശ്വാസങ്ങളുടെ പുറകെ പോവുകയാണ്. ഇനി മാജിക്കിലൂടെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ ചില ലോജിക്കലായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളെ ചെയ്യിച്ചിട്ടുണ്ടാവും. അതിലൂടെ മാത്രമേ ഈ കോസ്മിക് ഗ്രേസ് നമ്മളിലേക്ക് എത്തുകയുള്ളൂ എന്നർത്ഥം. പലപ്പോഴും ഇങ്ങനെയുള്ള മാജിക്കിലൂടെ ലോജിക്ക്, ഈ ലോജിക്കില്ലാതെ മാജിക്ക് സംഭവിക്കും എന്ന് കരുതുന്നവരുടെ പല കാരണങ്ങളുണ്ട്. അതുകൊണ്ട് ഒന്ന് നമ്മുടെ കാലങ്ങളായിട്ടുള്ള ഈ കൺസെപ്റ്റാണ്. അതിന് നമ്മൾ ബിലീഫ് സിസ്റ്റം എന്ന് പറയും. നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഇത് ചെയ്താൽ മതി, എന്തെങ്കിലും അത്ഭുതം സൃഷ്ടിക്കുക എന്നുള്ള ചെറുപ്പം മുതലേ നമ്മളിലേക്ക് അടിച്ചു കയറ്റിയിരിക്കുന്ന ചില കൺസെപ്റ്റുകൾ. മറ്റൊന്ന് നിങ്ങളുടെ അസോസിയേഷനാണ്. നിങ്ങളോടൊപ്പമുള്ള ആൾക്കാരും കൂടുതലായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നവരും കരുതുന്നവരുമൊക്കെ ഈ മാജിക്ക് സംഭവിക്കും എന്നുള്ള രീതിയിൽ ചില വിശ്വാസങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്നവർ, അതൊക്കെ അതിൻ്റെ ഇൻഫ്ലുവൻസ് ഒക്കെ നിങ്ങളെയും സ്വാധീനിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ നിഷ്ക്രിയരായി പോകും. അപ്പോൾ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയുള്ള വ്യക്തികൾ, അങ്ങനെ വിശ്വസിക്കുന്നവരൊക്കെ നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾ നിഷ്ക്രിയത നിങ്ങളിൽ ഉണ്ടാകും, സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാവില്ല. പിന്നെ മറ്റൊന്ന് നമ്മുടെ തന്നെ സ്വയം മടി, അലസത, മാറ്റിവെക്കൽ, ഇതെല്ലാം നമുക്കറിയാമെങ്കിലും നമ്മളത് സമ്മതിക്കില്ല. അതിനുവേണ്ടി മറ്റ് പല സാഹചര്യങ്ങളും നിങ്ങൾ പഴിയാരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആയിപ്പോയത്. കാരണം നമ്മൾ മാജിക്കിൽ വിശ്വസിച്ചിരിക്കുക കൂടുതൽ. ലോജിക്കിൻ്റെ വഴി പോയി കഴിഞ്ഞാൽ നമ്മൾ സ്വല്പം ഒന്ന് ഇറങ്ങി തിരിച്ചേ പറ്റുള്ളൂ. എന്നെങ്കിൽ മാത്രമേ, ഞാൻ നേരത്തെ പറഞ്ഞു, കോസ്മിക് Energy യുടെ ഒരു ഗ്രേസ് നമുക്കുണ്ടാവുള്ളൂ. മറ്റൊന്ന്, തെറ്റ് നമ്മളിൽ ഉണ്ടായാലും തെറ്റ് നമ്മൾ സമ്മതിക്കില്ല. അതിനെ സ്റ്റാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറേയൊക്കെ കടുംപിടുത്തം പിടിക്കും. നമ്മുടെ മാജിക്കിൽ അങ്ങ് വിശ്വസിക്കും. പല ഉദാഹരണങ്ങൾക്ക് ഉദാഹരിച്ചുകൊണ്ട് പലർക്കും അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുള്ളതിനെ പറ്റിയൊക്കെ ഉറച്ച് വിശ്വസിച്ച് നിങ്ങളങ്ങ് നടക്കും. ഇങ്ങനെയൊക്കെയാണ് പലരും വഴിതെറ്റി പോകുന്നത്. എപ്പോഴും മനസ്സിലാക്കാനുള്ളത്, നമുക്ക് ഉദാഹരണങ്ങൾ ഉദാഹരിച്ചുകൊണ്ട് നിങ്ങളെ വഴികാട്ടി തരുന്നവരല്ല യഥാർത്ഥ വഴികാട്ടികൾ. സ്വയം ഉദാഹരണമായി മാറിക്കൊണ്ട് അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ സ്വജീവിതത്തിൽ അപ്ലൈ ചെയ്തുകൊണ്ട് ബോധ്യപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഗൈഡ് ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിലുള്ള വഴികാട്ടികൾ എന്നർത്ഥം. ഇന്നിപ്പം ഒരുപാട് ആശയങ്ങളുടെ പ്രഹേളികയാണ്. ആർക്ക് വേണമെങ്കിൽ വാക്ചാതുര്യമുള്ളവർക്ക് ഒരുപാട് ആശയങ്ങൾ നിങ്ങൾക്കായി വിളമ്പാൻ പറ്റും.
അവർ ആ ആശയങ്ങൾ അവരുടെ ആമാശയത്തിന് വേണ്ടിയിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ അതിൽ വിശ്വസിച്ചുകൊണ്ട് എന്തെങ്കിലും മാജിക്ക് സംഭവിക്കും എന്ന് പറഞ്ഞ് അവർ തരുന്ന ചില പ്രക്രിയകളിലൂടെ പോയി കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ നമ്മളെ പമ്പര വിഡ്ഢികളായിരിക്കും. ഒരിക്കലും അങ്ങനത്തെ അത്ഭുതം സംഭവിക്കില്ല. സംഭവിക്കണമെങ്കിൽ നിങ്ങളുടെ ഡിസയർ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒപ്പം സെൽഫ് ഡിസിപ്ലിൻ കൃത്യമായ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നല്ലൊരു വിഷൻ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ കോസ്മിക് ഗ്രേസ് സി ജി നമ്മളിലേക്ക് എത്തുകയുള്ളൂ. നമ്മൾ ഈ ഫോർമുല കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ സെന്ററിലേക്ക് വരുന്നവരെല്ലാം ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് കോസ്മിക് ഗ്രേസിനെ പറ്റി പറയുന്നതോടൊപ്പം നൽകുന്നതോടൊപ്പം അത് പ്രാക്ടീസ് ചെയ്യുന്നതോടൊപ്പം ഡേ ടു ഡേ ലൈഫിൽ ചെയ്യേണ്ട നമ്മളിൽ വരുത്തേണ്ട പരിവർത്തനം കൃത്യമായി പരിവർത്തനം വരുത്തുമ്പോഴാണ് കോസ്മിക് ഗ്രേസ്. അത് പല രൂപേണ വരാം. അത് ആ ഒരു പ്ലേസിൽ നിന്ന് വരാം, ചില പ്രത്യേക സ്ഥലത്ത് നിന്ന് വരാം, അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് വരാം, ഈ പവറും കൂടെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ നിന്ന് വരാം. ഇതെല്ലാം കൂടെ നമ്മളോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് കോസ്മിക് ഗ്രേസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ ചെയ്യാനുള്ളത് അത് കൃത്യമായി ലോജിക്കലി ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ മാജിക്കുകൾ സംഭവിക്കുകയുള്ളൂ, വിജയത്തിൻ്റെതായ മാജിക്കുകൾ. ശരിയല്ലേ? സൂക്ഷ്മമായിട്ട് ചിന്തിക്കൂ. മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.